اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് കാര്യപ്പെട്ട അതിഥികൾ വരുമ്പോ, അതല്ലെങ്കിൽ കുറെ ആളുകളെ വിളിച്ചുകൊണ്ട് ഒരു കല്യാണം നടത്തുമ്പോൾ അതിനുവേണ്ടി മാസങ്ങൾക്ക് മുൻപ് നാം ഒരുക്കങ്ങൾ നടത്താറുണ്ട്. നമ്മിലേക്ക് വന്നെത്തുന്ന ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് വിശുദ്ധ റമദാൻ. ഇൻഷാ അല്ലാഹ് ദിവസങ്ങൾക്കുള്ളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യവും ആഫിയത്തുമൊക്കെ നമുക്ക് നൽകുകയാണെങ്കിൽ ആ വിശുദ്ധ റമദാനിനെ വരവേൽക്കാനും ആ റമദാനിലെ വ്രതവും ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനും നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ അതിഥി വന്നെത്തുമ്പോൾ വിശുദ്ധ റമദാനിനെ ആ റമദാൻ മാസത്തിൽ നമുക്ക് വേണ്ട രൂപത്തിൽ ഉൾക്കൊള്ളണമെങ്കിൽ, അതല്ലെങ്കിൽ വലിയ സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിക്കണമെങ്കിൽ, അതിൻ്റെ തലേ ദിവസം നാം നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയാൽ നമുക്ക് വേണ്ട രൂപത്തിൽ അതിന് സാധിക്കുകയില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനും ചിന്തിക്കാനുമൊക്കെയുള്ള ബൗദ്ധികമായ ഒരുപാട് വിഭവങ്ങൾ ലഭിച്ച ആളുകളാണ് നാം. ഇന്ത്യ രാജ്യത്ത് തന്നെ കേരളമെന്ന് പറയുന്ന സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ ഭദ്രതയും ബൗദ്ധികമായ സംവിധാനങ്ങളും ഇങ്ങനെ കുറെ കാര്യങ്ങളും കുറെ തിരക്കുകളുമൊക്കെയുള്ള ആളുകളായതുകൊണ്ട് അതിനിടയിൽ റമദാൻ ഇങ്ങനെ വരുമ്പോ ഒരു ആരംഭശൂരത്വമില്ലാതെ റമദാനിലെ മുഴുവൻ ദിവസങ്ങളെയും ഉപയോഗപ്പെടുത്താനുള്ള ഒരു മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. റമദാൻ എന്നത് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടിയുള്ളതാണ്. നമ്മൾ ആ ഒരു ചിന്ത റമദാൻ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. റമദാൻ നമുക്ക് അള്ളാഹു അനുഗ്രഹമായി നൽകുന്ന ഒന്നാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ ചിന്തയൊക്കെ അതിലേക്ക് പോകും. അതിങ്ങനെ ആരാധനകളെ പോലെ ഇങ്ങനെ അതങ്ങനെ വന്ന് പോയിക്കൊള്ളും എന്ന് വിചാരിച്ചാൽ അതിലേക്കുള്ള ശ്രദ്ധയും ചിന്തയും കുറയും. റമദാൻ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പാപങ്ങളൊന്നുമില്ലാതെ നമ്മൾ കണ്ടുമുട്ടാൻ അള്ളാഹു അനുഗ്രഹിച്ച് നൽകുന്ന ഒന്നാണ്. നമുക്ക് അനുഗ്രഹിച്ച് നൽകുന്ന ഒന്നാണ്. നമ്മൾ മനുഷ്യരെന്ന നിലക്ക് ഒരുപാട് പോരായ്മകളും പാകപ്പിഴവുകളും ന്യൂനതകളും കുറവുകളും ഒക്കെയുള്ള ആളുകളാണ്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. അപ്പോൾ ഈ കുറവുകളും പാകപ്പിഴവുകളും ന്യൂനതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തന്ന് നമുക്ക് വിശുദ്ധരായി ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകണം. നമുക്ക് ശുദ്ധരായി മരണപ്പെട്ടു പോകണം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മലക്കുകൾ നമ്മുടെ അടുത്തേക്ക് നല്ല മനുഷ്യരുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരിക എന്ന്. അപ്പോൾ മരണപ്പെടുന്ന സമയത്ത് നമുക്കൊരു ത്വമഅ്നീനത്ത്, ഒരു ശാന്തത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമുക്കൊരു സമാധാനമുണ്ടാകണം, ഒരു സന്തോഷമുണ്ടാകണം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹു വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹല്ലാഹു ലിഖാഅഹു. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ആർക്കാണോ ഇഷ്ടം, അവനെ കണ്ടുമുട്ടുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ഇഷ്ടമല്ലാത്തവരാരാണോ അവരെ കണ്ടുമുട്ടുവാൻ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നില്ല.
അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ഈ കണ്ടുമുട്ടുക എന്നത് മരണമല്ലേ? കുല്ലുനാ നക്റഹുൽ മൗത്ത, ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെ മരണപ്പെടണം എന്ന് ഒരാഗ്രഹവുമില്ല. അപ്പൊ പ്രവാചകൻ അതിന് ഒരു വിശദീകരണം കൂടി നൽകുകയാണ്. പ്രവാചകൻ പറഞ്ഞു, അതാർക്കും ഉണ്ടാവില്ല, പക്ഷെ അത് നമ്മൾ ചോദിക്കാതെ അറിയാതെ താല്പര്യപ്പെടാതെ നമ്മിലേക്ക് വന്നെത്തും. ഞാൻ മരിക്കുകയാണ് എന്ന് നമുക്ക് ബോധ്യമാകും, അടുത്തുള്ളവർക്കൊന്നും ബോധ്യാവില്ല. നമുക്ക് മനസ്സിലാകും ഞാൻ ഈ ദുനിയാവിൽ നിന്ന് വേർപെടുകയാണ്. അതാണ് വന്ന അന്നഹുൽ ഫിറാഖ്, ഇതെന്റെ വേർപാടാണ് എന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കുന്ന സന്ദർഭം എന്ന് ഖുർആൻ പറയുന്നു. ആ സന്ദർഭത്തിൽ ഒരു 10 സെക്കൻഡ്, ഒരു മിനിറ്റ്, വളരെ കുറഞ്ഞ സമയം നമ്മുടെ 60ഉം 70ഉം വയസ്സുള്ള ആയുസിനെ ഒരൊറ്റ ചിന്ത കൊണ്ട് നാം വിലയിരുത്തും. നമ്മൾ ഉഷാറാണോ അല്ലേ എന്ന് വിലയിരുത്താൻ നമുക്ക് കൂടുതൽ ടൈമൊന്നും വേണ്ട. നമ്മുടെ 10-ാമത്തെ വയസ്സ് മുതൽ ഓരോ സെക്കൻഡും നമ്മൾ കണക്ക് കൂട്ടണ്ട. നമുക്ക് നമ്മെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടാകും, നാട്ടുകാരുടെ അഭിപ്രായമല്ല. നാട്ടുകാരോട് ചോദിക്കുക, ഇയാൾക്ക് എത്ര മാർക്ക് നിങ്ങളിടും? ഒരു പക്ഷേ ഭാര്യ 100-ൽ 100 ഇടും, കുടുംബം 100-ൽ 99 ഇടും. നാട്ടുകാരൊക്കെ പറയും അയാൾക്കൊരു 90 മാർക്ക് ഇടാന്ന്. ആ മാർക്കിലാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഉഷാറാണെന്ന് വിചാരിച്ചു പോകുന്നത്. അതാണ് നമ്മുടെ ചിന്തയെയും സ്വാധീനിക്കുക. പക്ഷെ നമ്മൾ എന്താണ്, നമ്മൾ ആരാണ്, നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ പരസ്യ ജീവിതം എങ്ങനെയാണ്, രഹസ്യ ജീവിതം എങ്ങനെയാണ് എന്നത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമുക്കേ അറിയുള്ളൂ, പിന്നെ അള്ളാഹുവേ അറിയുള്ളൂ, വേറെ മനുഷ്യനും അറിയില്ല. ഈ അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ആ ബന്ധം നന്നാക്കാനാണ് വിശുദ്ധ റമദാൻ. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒന്നാണ് റമദാൻ. നമ്മളും റബ്ബും തമ്മിലുള്ള ബന്ധം നന്നാക്കണം, സുദൃഢമാകണം. സത്യം മാത്രം സംസാരിക്കുന്ന ഒരു കിതാബ്, നമ്മുടെ പ്രവർത്തനങ്ങളെ തൂക്കിക്കണക്കാക്കുന്ന ഒരു ദിവസം, ഒരു വസൻ, ഇതൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിതാബിനെ കുറിച്ച് പറഞ്ഞത് യൻതിഖു ബിൽ ഹഖി, സത്യം പറയും എന്നാണ്. അൽ വസ്നു യൗമഇദിനിൽ ഹഖ്, കർമ്മങ്ങളെ തൂക്കിക്കണക്കാക്കുക എന്നത് സത്യമാണ് എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ ആ ദിവസത്തേക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് വിശുദ്ധ റമദാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അത് ഒരു റമദാൻ ജീവിതത്തിൽ അധികം ലഭിക്കുക എന്നത് വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് രണ്ട് മനുഷ്യന്മാർ വന്നു. അവർ വിദൂര പ്രദേശത്ത് നിന്ന് വന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തെത്തി രണ്ടുപേരും ഞങ്ങൾ മുസ്ലിമാകുകയാണ് എന്ന് പറഞ്ഞ് അവർ കലിമ ചൊല്ലി, അവർ മുസ്ലിമായി. അങ്ങനെ അതിൽ ഒന്നാമത്തെയാൾ അദ്ദേഹം വളരെ കഠിനമായ പരിശ്രമം ദീനിന്റെ മാർഗത്തിൽ ചെയ്തയാളായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു യുദ്ധത്തിൽ ഷഹീദായി. ഒന്നാമത്തെയാൾ.
രണ്ടാമത്തെ ആള് ഈ ഷഹീദായ ഈ സഹാബിയുടെ മരണശേഷം ഒരു വർഷം കൂടി അദ്ദേഹം അധികം ജീവിച്ചു. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ടു. പരലോകത്ത് അതിൽ ഷഹീദായ ആളേക്കാൾ മുൻപ് ഇയാളേക്കാൾ ഒരു വർഷം കൂടി കൂടുതൽ ജീവിച്ചയാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതായി ഞാനൊരു സ്വപ്നം കണ്ടു. അങ്ങനെ ഞങ്ങൾ ഇതിങ്ങനെ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? അപ്പൊ അള്ളാഹിന്റെ റസൂലിനോട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ത്വൽഹത്ത് ഒരു സ്വപ്നം കണ്ടു. അപ്പൊ എന്താണ് കണ്ടത്? ഈ കാര്യം പറഞ്ഞു. അപ്പൊ അള്ളാഹിന്റെ റസൂൽ പൊതുവായി ഒരു കാര്യം പറയണം, അല്ലാതെ ആ കാര്യത്തിലല്ല, പൊതുവായി ഒരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. അലൈസ ഖദ് മക്കഥ ഹാദാ ബഅദ ഹുസന, ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഇയാൾ ഒരു വർഷം കൂടി ജീവിച്ചില്ലേ? ഖാലു ബല. ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വ അദ്റക റമളാന, അദ്ദേഹത്തിന് ഒരു റമളാൻ കൂടെ കൂടുതൽ ലഭിച്ചു. ഫസ്വാമ, അദ്ദേഹം വ്രതമനുഷ്ഠിച്ചു. വസ്വല്ലാ കദാ വകദാ, അദ്ദേഹം നമസ്കരിച്ചു. മിൻ സജദതിഹി ഫി സുന്ന, ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ അദ്ദേഹത്തിന് അധികമായി ലഭിച്ചു. അതുകൊണ്ടാണത് രണ്ടുപേരും സ്വർഗത്തിലാണ്, പക്ഷെ അദ്ദേഹത്തിന് ഒരു റമളാൻ കൂടെ കൂടുതൽ ലഭിച്ചു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ. ആരാണ് ഏറ്റവും ഉത്തമൻ? മൻ ത്വാല ഉംറുഹു വ ഹസുന അമലുഹു എന്നാണ്. കൂടുതൽ ആയുസ് ലഭിച്ചവനാണ്. അവസാനിച്ചോ? ഇല്ല, ആ ആയുസ്സിൽ കൂടുതൽ കർമ്മങ്ങൾ ചെയ്തവനാണ്. അപ്പൊ നമുക്കൊരുപാട് ആയുസ് ലഭിച്ചു, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, അവനാണ് ഉത്തമൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമാ ബൈനഹുമാ അബ്അദ മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളെക്കാൾ ഡിസ്റ്റൻസ് നന്മയുടെ കാര്യത്തിൽ അവർ തമ്മിലുണ്ട് എന്നതാണ്. അപ്പൊ ഒരു റമളാൻ ലഭിക്കുക എന്നത് വളരെ ശ്രേഷ്ഠകരമായ ഒരു കാര്യമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു റമളാനാണ് നമ്മുടെ മുന്നിലേക്ക് ഇൻഷാ അള്ളാഹ് വരാനുള്ളത്. സഹാബത്തിനെ കുറിച്ചൊക്കെ പറയുന്നത്, കാനു യദ്ഊനല്ലാഹ സിത്തത അശ്ഹുരിൻ അൻ യബ്ലഅഹും റമളാൻ, അവർ റമളാൻ വരുന്നതിന്റെ 6 മാസം മുൻപ് തന്നെ അതൊന്ന് വന്നിരുന്നെങ്കിൽ, ഞങ്ങളതിൽ ജീവിച്ചിരുന്നുവെങ്കിൽ എന്ന് അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നവരായിരുന്നു സഹാബത്ത്. തുമ്മ യദ്ഊന സിത്തത അശ്ഹുരിൻ അൻ യതഖബ്ബലഹു മിൻഹും, പിന്നെ 6 മാസം ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നു എന്ന് സഹാബിമാരെ കുറിച്ച് വായിക്കുമ്പോ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മിലേക്കൊത് വരികയാണ്, നമ്മൾ നമ്മുടെ ചിന്തയിലേക്ക് കയറ്റണം. നമ്മളിപ്പോ ഈ ആഴ്ച റമദാനെ കുറിച്ച് എങ്ങനെ ഊന്നി പറഞ്ഞാലും നമ്മുടെ തിരക്കുകൾക്കിടയിൽ, ഭൗതികതക്കിടയിൽ നമ്മുടെ മനസ്സിലേക്ക് കയറി കിട്ടൂല. പക്ഷെ നമ്മൾ ഇപ്പോൾ തന്നെ അതിന് നമ്മൾ പ്ലാൻ ചെയ്യണം. അതാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. നമ്മെ ശരിയാക്കാനാണ്, നമുക്ക് നന്നാകാനാണ്, നമ്മുടെ പാപങ്ങൾ പൊറുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നൽകുന്നത്. നമ്മുടെ പാപം പൊറുക്കാനാണ്. പാപം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ടാവും. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ മറ്റൊരു പ്രവാചകന്റെ ഭാര്യയെ കുറിച്ച് പറഞ്ഞു. ഖുൽതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനോട് പറഞ്ഞു, ഖസീറത്തുൻ, ആ ഭാര്യ കുറച്ച് നീളം കുറവാലേ എന്ന് പറഞ്ഞു. ആര്? ആയിഷ ബീവി പ്രവാചകനോട്. അള്ളാന്റെ റസൂൽ പറഞ്ഞതറിയോ, ഈ വാക്കുണ്ടല്ലോ, അവൾ കുറിയവളാണ് എന്ന് അവളെ കുറിച്ച് നീ എന്നോട് പറഞ്ഞല്ലോ, അത് അവൾക്ക് ഇഷ്ടാവില്ലല്ലോ. എന്നിട്ട് റസൂൽ പറയണേ, ലൗ മുസിജത്ത് ബിമാഇൽ മഹരി ലമസജ്തുഹു, ഈ വാക്ക് ഒരു സാഗരത്തിൽ മുക്കിക്കളി കഴിഞ്ഞാൽ ആ സാഗരം മലിനമാകുന്നതാണ്. അപ്പൊ അതൊരു തെറ്റാന്നാണ്. നമ്മൾ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം അയാളെ കുറിച്ച് പറഞ്ഞത് എത്ര ഉണ്ടാവും? അതൊരു വലിയ തെറ്റായി അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, വിശുദ്ധ റമദാൻ വരുമ്പോ വളരെ സന്തോഷത്തോടു കൂടി അതിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. സഹാബിമാരൊക്കെ വലിയ പ്രയാസമുള്ള ആളുകളായിരുന്നു. എന്തെന്നറിയോ, ഉപദേശങ്ങൾ കേൾക്കുമ്പോ അവർ വല്ലാതെ ഉന്നതമായ അവസ്ഥയിലെത്തും. അല്ലാത്ത സമയത്ത് പറ്റ താഴെ പോകുന്നല്ല, പക്ഷെ എന്നാലും അതിനൊരു ഇഞ്ച് ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോഴേക്ക് വലിയ പ്രയാസമായിരിക്കും, വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഹൻദല റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കണ്ടുമുട്ടി. അപ്പൊ ഹൻദല റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്തൊക്കെ വിശേഷങ്ങൾ? അപ്പൊ ഹൻദല റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാഫഖ ഹൻദല, ഹൻദല മുനാഫിഖായി. എന്താ മുനാഫിഖായി എന്നൊരു മുസ്ലിമിനെ കുറിച്ച് നിങ്ങൾ തന്നെ എന്താ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ മുനാഫിഖായി എന്ന് പറയുന്നത്? അദ്ദേഹം അതിന് പറഞ്ഞ കാരണം എന്താണെന്നറിയോ? നകൂനു, പ്രവാചകന്റെ അടുത്ത് വന്ന് പറയാ, നകൂനു ഇൻദക തദക്കർനാ ബിന്നാരി വൽ ജന്ന ഹത്താ കഅന്ന റഅയു ഐനിൻ. പ്രവാചകരെ, നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ, നിങ്ങളുടെ ഉപദേശം ഞങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോ സ്വർഗനരകങ്ങളെ ഞങ്ങളുടെ കണ്ണിൽ കാണുന്നത് പോലെ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നും. അത്ര സൂക്ഷ്മതയായിരിക്കും. എന്നാൽ നിങ്ങളുടെ അടുത്ത് നിന്നാണ് പോകുമ്പോ അത്രത്തോളൊന്നും സൂക്ഷ്മത ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പൊ അവിടെ നമ്മൾ പിടിക്കേണ്ട അവരുടെ ആ പറച്ചിലിനെ. ഇത് പ്രവാചകൻ അവരോടൊപ്പം പറഞ്ഞു, അതിനൊരു കാരണം ലസ്വാഫഹത്തുഹുമുൽ മലായികത അലാ ഫുർശിക്കും വഫീ തുർഖിക്കും. നിങ്ങള് എന്റെ അടുത്താവുമ്പോ അള്ളാഹുവിന്റെ മാലാഖമാരുടെ സംരക്ഷണം, പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകും. അല്ലാത്ത സമയത്ത് കുടുംബം, മക്കൾ, കച്ചവടം, അങ്ങനെ ചിന്തയൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് വലാകിൻ യാ ഹൻവല സാഅത്തൻ ഹൻളല, മനുഷ്യർക്ക് അങ്ങനെ ചില സന്ദർഭങ്ങളും സാഹചര്യമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ സഹാബത്ത് അത് വലിയ ഒരു കാര്യമായിട്ട് എടുത്തത്, പ്രവാചകരെ, നിങ്ങളടുത്തുനിന്ന് ഉപദേശം കേൾക്കുന്നത് പോലെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, ഞങ്ങളുടെ ഈമാൻ പലപ്പോഴും കുറയുകയാണല്ലോ എന്ന ഒരു ബോധം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായാൽ മതി. എന്റെ ജീവിതത്തിൽ ചില സമയത്തൊക്കെ എന്റെ ഈമാൻ കുറയുന്നുണ്ടല്ലോ, അത് വർദ്ധിപ്പിക്കണമല്ലോ, ശ്രദ്ധയുണ്ടാകണമല്ലോ എന്ന ചിന്ത നമുക്കുണ്ടാകണം. പരലോകത്ത് മനുഷ്യരെ തന്നെയാണ് ഒരേ നാട്ടിൽ, ഒരേ വീട്ടിൽ, ഒരേ മഹല്ലിൽ, ഒരേ കുടുംബത്തിൽ ജീവിച്ചു മരണപ്പെട്ടു പോയവരെ തന്നെയാണ് അള്ളാഹു സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പ്രവേശിപ്പിക്കുന്നത്. ഇവരൊക്കെ ഒരേ മഹലിലുള്ളവരാണ്, ഒരേ നാട്ടിലുള്ളവരാണ്, ഒരേ കുടുംബത്തിലുള്ളവരാണ്. പക്ഷേ ദിവസങ്ങളും മാസങ്ങളും ഇതുപോലെ പ്രധാനപ്പെട്ട ദിനങ്ങളും ഉപയോഗപ്പെടുത്താതെ മരണപ്പെട്ടത് കൊണ്ടാണ് അവർക്ക് സങ്കടമുണ്ടാകുന്നത്. ഖുർആനിൽ അങ്ങനെ ചില പദങ്ങളും ചില ആയത്തുകളുണ്ട്. വനാദ അസ്ഹാബുൽ ജന്നത്തി അസ്ഹാബന്നാരി, സ്വർഗവാസികൾ നരകവാസികളെ വിളിക്കും. കഴിഞ്ഞ ആഴ്ച നാം സൂചിപ്പിച്ചത് നരകവാസികൾ സ്വർഗവാസികളെ വിളിക്കുന്ന ഒരായത്താ. സ്വർഗവാസികൾ നരകവാസികളെ വിളിച്ചുകൊണ്ട് ചോദിക്കും, അൻഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ. അള്ളാഹു ഞങ്ങളോട് ചില വാഗ്ദത്തങ്ങൾ നൽകിയിരുന്നു, അതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നമുക്ക് കുറെ വാഗ്ദത്തം നൽകി. റമളാൻ എന്നൊരു മാസമുണ്ട്, ആ മാസം ഉപയോഗപ്പെടുത്തിയാൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പോകാം. അതൊരൊറ്റ നോമ്പനുഷ്ഠിച്ചാൽ തന്നെ 70,000 വർഷത്തോളം നരകത്തിൽ നിന്ന് ഒരു മനുഷ്യന്റെ 70,000 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അകലിപ്പിക്കും ആ മനുഷ്യനെ. ഇങ്ങനെ കുറെ ശ്രേഷ്ഠത റമളാനിനുണ്ട്. ഇതൊക്കെ നമ്മൾ കേട്ടു, നമ്മൾ അറിഞ്ഞു. അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിയിട്ടില്ലെങ്കിലോ സ്വർഗവാസികൾ ചോദിക്ക, ഞങ്ങളോട് അള്ളാഹു ഒരു കരാർ പറഞ്ഞു, ആ കരാർ അള്ളാഹു ഞങ്ങളോട് പൂർത്തീകരിച്ചു. ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖാ, നിങ്ങളോട് പറഞ്ഞ കരാർ അള്ളാഹു പൂർത്തീകരിച്ചോ? അപ്പൊ അവര് പറയും ഖാലു നഅം, പൂർത്തീകരിച്ചു, ഞങ്ങൾ നരകത്തിലാണ്. ഫഅദ്ദന മുഅദ്ദിനുൻ ബൈനഹും അൻ ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ. അപ്പോൾ വിളിച്ചു പറയപ്പെടുന്ന ഒരാൾ, ഒരു മാലാഖ പറയും, നിഷേധികളുടെ മേൽ ശാപം സത്യമായിരിക്കുന്നു. അപ്പോ സ്വർഗവാസിയാകണോ നരകവാസിയാകണോ എന്നത് നമ്മുടെ ദിവസങ്ങൾ കൊണ്ടും മണിക്കൂറുകൾ കൊണ്ടും നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം അടയാളപ്പെടുത്തേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന. ഓരോ മനുഷ്യനും അവൻ ചെയ്തത് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനത് നൽകും. ഇല്ലാ അസ്ഹാബൽ യമീൻ, വലത് കയ്യിൽ ഗ്രന്ഥം നൽകിയവരൊഴികെ.
ആ ആളുകൾ ഫീ ജന്നാത്തിൻ യതസാഅലൂൻ, അവർ സ്വർഗത്തിൽ ഇങ്ങനെ പരസ്പരം സംസാരിക്കും. അനിൽ മുജ്രിമീൻ, നരകവാസികളെ കുറിച്ച് സംസാരിക്കും. എന്താലേ നമ്മൾ സ്വർഗത്തിലാണ്, അവര് നരകത്തിലാണല്ലോ. ഇത് ഖുർആനിലെ ആയത്താ. എന്നിട്ട് ഈ സ്വർഗവാസികൾ നരകവാസികളോട് ചോദിക്കുന്നതാണ്, മാ സലക്കക്കും ഫീ സഖർ, ഞങ്ങൾ സ്വർഗത്തിലാണ്, നിങ്ങൾ നരകത്തിലെ സഖറിൽ, അത് നരകത്തിന്റെ ഒരു പേരാ, കുറെ പേരുകളുണ്ട്, നിങ്ങൾ സഖറിൽ ഉൾപ്പെടാനുള്ള കാരണം എന്താണ്? അപ്പൊ നരകവാസികൾ പറയും, ഖാലു, അവർ പറയും, ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങള് നമസ്കരിച്ചിരുന്നില്ല. ഒന്നാമത്തെ കാരണം, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകിയിരുന്നില്ല. പിന്നെ മൊത്തത്തിലാണ് പറയുന്നത്. രണ്ടെണ്ണം പ്രധാനപ്പെട്ട പറഞ്ഞു, ഒന്ന് നമസ്കാരം, ഒന്ന് പാവപ്പെട്ടവർക്ക് ഞങ്ങൾ ഭക്ഷണം നൽകിയില്ല. പിന്നെ എന്താ ചെയ്തത്? ഓരോന്നോരോന്ന് വിശദീകരിക്കില്ലല്ലോ ഖുർആന്. വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ, ഞങ്ങൾ ഇങ്ങനെ ഒഴുക്കിനനുസരിച്ച് നീന്തിയവരായിരുന്നു. എങ്ങട്ടാണോ കാറ്റ് അതിനനുസരിച്ച് പോകും. മദ്യപിക്കാൻ വിളിക്കുമ്പോ അങ്ങോട്ട് പോകും, നിസ്കരിക്കാൻ വിളിക്കുമ്പോ അങ്ങോട്ടും വരും, കോമാളിത്തരം കാട്ടാൻ അങ്ങോട്ട് പോകും, നന്മക്ക് ഇങ്ങോട്ടും പോകും. അങ്ങനെയായിരുന്നു. അതാണ് നഖൂദു മഅൽ ഖായിലീൻ. ഞങ്ങൾ അങ്ങനെ സമൂഹം എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് ചിന്തിച്ചു. സമൂഹം എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് പോയി. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഇങ്ങനെ ഒരു ദിനം ഞങ്ങൾ വിസ്മരിച്ചു പോയി. ഹത്താ അതാനൽ യഖീൻ, പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു ദിനം വന്നെത്തി. ഫമാ തൻഫഅഹും ശഫാഅത്ത് ശാഫിഈൻ, അവിടെ ഒരാളുടെയും ശുപാർശ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നാണ്. അപ്പൊ നമുക്ക് ഒരാഴ്ച കൂടിയുണ്ട് ഇൻഷാ അല്ലാഹ്. റമളാനിൽ ജീവിക്കാൻ, ആയുസ്സുണ്ടാകാൻ, ആരോഗ്യമുണ്ടാകാൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, തറാവീഹ് നമസ്കരിക്കാൻ, പള്ളിയിൽ വന്നിരിക്കാൻ, ദിക്റും ദുആയും ചെല്ലാൻ, അതിനാ സമയം ഉണ്ടാക്കണ്ടേ? അതിനെന്ത് വേണം? അപ്പൊ ഉള്ളത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഇങ്ങനെ ആകെ ബേജാറാകുക. ചില മനുഷ്യന്മാരങ്ങനെ റമളാന വരുന്നത് പടച്ചോനെ എന്തൊരു ചൂടേക്കാരം, റമളാന വരുന്ന എല്ലാവരും പള്ളിയിൽ പോകുമ്പോ കയ്യിലല്ല ബേജാറുണ്ടാണ്ട്. നമ്മുടെ ഉള്ളത് നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം, നമ്മളൊന്ന് കൃത്യമാക്കണം ദുനിയാവ്. എന്നിട്ട് ആഖിറത്തിന് കുറച്ച് പരിഗണന നൽകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാക്കും റമളാൻ, ഇതാ നിങ്ങളിലേക്ക് റമളാൻ വരുന്നു. ഷഹ്റുൽ മുബാറക്, അനുഗ്രഹീതമായ മാസമാണ്. ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമുഹു, അല്ലാഹു നോമ്പ് എന്നത് ഫർളാക്കിയിരിക്കുന്നു. തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, ആകാശ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടും. വതുഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ, പിശാചിന്റെ വിളയാട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല നിയന്ത്രിക്കും. ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ഒരു രാത്രി ആ റമളാനിലുണ്ട്. മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ, ആ റമളാനിന്റെ പുണ്യം നേടാൻ കഴിയാത്തവൻ എല്ലാം നഷ്ടപ്പെട്ടവനാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചിന്തയിലേക്ക്, ആലോചനയിലേക്ക്, നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക്, നമ്മുടെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നതിലേക്കൊക്കെ റമളാൻ വരാനുണ്ട് എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്കുണ്ടാകുകയും അതെനിക്ക് നന്നാകാൻ, എന്നെ രക്ഷപ്പെടുത്താൻ, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ, എന്നെ നരകത്തിൽ നിന്നകറ്റാൻ അള്ളാഹു നൽകുന്ന ഒരു സൗഭാഗ്യമാണ് എന്ന ചിന്ത വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.